ജീവിതം ഒന്നേ ഉള്ളൂ. അപ്പം പരമാവധി എൻജോയ് ചെയ്യുക, പണിയെടുക്കുക, ആൾക്കാർക്ക് അത് എല്ലാവരോടും നല്ല സ്നേഹത്തിൽ സന്തോഷത്തിലിരിക്കുക. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഞങ്ങൾ നല്ല ക്ഷീണമുള്ള ദിവസം, നല്ല ക്ഷീണം, പണിയെടുത്ത് ക്ഷീണമുള്ള ദിവസം രാത്രി ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ക്ഷീണമുള്ള ദിവസം മാത്രമേ ഇത് കഴിക്കുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, ബ്രോസ്റ്റഡ് ഇങ്ങനെ എടുക്കാം. പിന്നെ ഈ സെവനപ്പ് എടുക്കാം. ഉം. നമ്മളെ പുതിയ ക്യാമറമാനാണ് കേട്ടോ, അസലമാണ്. ഇങ്ങനെ സെവനപ്പ് എടുത്തിട്ട് ഞാൻ ഉം. അപ്പം എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കുക. ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ടൈം ഓഫറാണ്. ജീവിതം ഒന്നേ ഉള്ളൂ. അപ്പം പരമാവധി എൻജോയ് ചെയ്യുക, പണിയെടുക്കുക, ആൾക്കാർക്ക് അത് എല്ലാവരോടും നല്ല സ്നേഹത്തിൽ സന്തോഷത്തിലിരിക്കുക. Thank you guys.